നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു തവണയെങ്കിലും നിങ്ങൾ Ballon d'or അർഹിച്ചിരുന്നില്ലേ എന്ന് തോന്നുന്നു. ഒരിക്കൽ പോലും നിങ്ങൾക്കത് കിട്ടിയില്ലല്ലോ, ദേഷ്യമുണ്ടോ? ചോദ്യം റൊമാരിയോയുടേത്. റൊമാരിയോ നെയ്മറോടാ ചോദിക്കുന്നത്. നമുക്കറിയാം, റൊമാരിയോയുടെ പോഡ്കാസ്റ്റിൽ Neymar Jr അതിഥിയായി എത്തിയപ്പോൾ കിടിലൻ ചോദ്യങ്ങൾ, അതിനുള്ള നെയ്മറുടെ ഉത്തരങ്ങൾ. സോ നെയ്മറോട് നേരിട്ടങ്ങ് ചോദിക്കും, Ballon d'or കിട്ടാത്തതിൽ വിഷമമുണ്ടോ? ഒരിക്കലെങ്കിലും അത് കിട്ടണം എന്ന് നിങ്ങൾ അർഹിച്ചിരുന്നില്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ എന്ന ചോദ്യം. ആ ചോദ്യം കൃത്യമായിട്ട് നോക്കാം. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് best player in the world എന്ന രൂപത്തിൽ ഒരു തവണയെങ്കിലും വോട്ട് ലഭിക്കുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. Ballon d'Or കിട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. നിങ്ങൾക്കതിൽ ദേഷ്യമുണ്ടോ? അത് മറുപടി ഞാൻ വളരെ സത്യസന്ധമായി പറയട്ടെ. ഞാൻ വിചാരിക്കുന്നു ഞാൻ വളരെയധികം അൺലക്കിയായിരുന്നു ആ ഇഞ്ചുറികൾ കൊണ്ട്. ചില വർഷങ്ങളിൽ തുടർച്ചയായിട്ട് ഇഞ്ചുറി പറ്റി. About six or seven years എനിക്ക് പരിക്ക് വലിയ രൂപത്തിൽ പല ഘട്ടങ്ങളിൽ എന്നെ ബാധിച്ചു. ആ ഇഞ്ചുറികളാണെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചക്ക് കളിക്കളത്തിന് പുറത്തിരിക്കുന്ന തരത്തിലായിരുന്നില്ല. ആ ഇഞ്ചുറികൾ എന്നെ മൂന്ന് മാസം ഈവൻ ആറ് മാസം ഒക്കെ പുറത്തിരുത്തുന്ന തരത്തിലായിരുന്നു. അതെന്നെ വലിയ രൂപത്തിൽ വേദനിപ്പിച്ചു. കാരണം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ everyone who understand football മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. പാരീസ് സെൻറ്റ് ജർമ്മനിൽ ഞാൻ കളിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫുട്ബോളിൻ്റെ പീക്കിലായിരുന്നു, ഏറ്റവും മികച്ച രൂപത്തിലായിരുന്നു. അവിടെ ഞാൻ അതേ രൂപത്തിൽ കളിച്ചു പോയിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് Ballon d'Or ലഭിക്കുമായിരുന്നു, എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. പക്ഷേ ആ പരിക്കുകൾ, അതാണ് എൻ്റെ കരിയർ തകർത്ത് കളഞ്ഞത്. ആ പരിക്കുകളാണ് എൻ്റെ കരിയർ ഈ രൂപത്തിലേക്കാവാൻ കാരണമായി തീർന്നത്. ഓഫ് കോഴ്സ് എല്ലാ പ്ലെയറും സ്വപ്നം കാണുന്നുണ്ട് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആകണമെന്നും Ballon d'Or ആ പുരസ്കാരം വീട്ടിലിരിക്കണമെന്നും. പക്ഷേ അതെൻ്റെ ജീവിത ജീവിതം നശിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എൻ്റെ ജീവിതം അത് നശിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ പറയും. കാരണം ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാനിപ്പോൾ കുറേ കഴിഞ്ഞിട്ടിങ്ങനെ ഓ my God, എനിക്ക് Ballon d'Or കിട്ടിയില്ലല്ലോ, എനിക്കാ നേട്ടമില്ലല്ലോ, അങ്ങനെ കരുതുന്ന ആളെയല്ല. ഞാൻ വിചാരിക്കുന്നത് it's over, അത് കഴിഞ്ഞു, കഴിയാനുള്ളത് കഴിഞ്ഞു, നടക്കാനുള്ളത് നടന്നു, we move on എന്ന് വിചാരിക്കുന്നയാളാണ് ഞാനെന്ന് Neymar Jr പറഞ്ഞു. നെയ്മർക്ക് നല്ല സങ്കടമുണ്ട് എന്നർത്ഥം. ഫിഫയുടെ ബെസ്റ്റ് പുരസ്കാരം വിനിക്ക് വരെ കിട്ടി. ഫിഫ ബെസ്റ്റ് പുരസ്കാരം ഒരിക്കൽ പോലും നെയ്മർക്ക് കിട്ടിയിട്ടില്ല. Ballon d'Or നെയ്മർക്ക് കിട്ടിയിട്ടില്ല. സോ അദ്ദേഹം പറയുന്നു ആ പരിക്കുകളാണ് എന്നെ വലച്ചു കളഞ്ഞത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.